സുഹൃത്തുക്കളെ, നമസ്കാരം. കുടിപ്പള്ളിക്കൂടങ്ങളും എഴുത്താശാന്മാരും എന്ന വിഷയത്തെ കുറിച്ചുള്ള അന്വേഷണ അറിവുകളാണ് നമ്മൾ തമ്മിൽ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ ആമുഖ പ്രഭാഷണത്തിൽ ഒരു കാര്യം ഞാൻ വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായി. അതായത്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിലനിന്ന കുടിപ്പള്ളിക്കൂടങ്ങൾ വഴി ഗ്രാമങ്ങളിലെ ഉൽപ്പതിഷ്ണുക്കളായ യുവാക്കൾ സാധാരണ കുട്ടികളെ വിദ്യ അഭ്യസിപ്പിക്കുകയുണ്ടായി എന്ന യാഥാർത്ഥ്യം. അവർ അങ്ങനെ ചെയ്തത് ധനസമ്പാദനം എന്ന ലക്ഷ്യം വച്ചുകൊണ്ടായിരുന്നില്ല, മറിച്ച് വിദ്യാഭ്യാസം സാർവത്രികമാക്കണം എന്ന അർപ്പണ മനോഭാവം കൊണ്ടായിരുന്നു. അവർക്ക് ഇങ്ങനെ കുട്ടികൾക്ക് തങ്ങളുടെ കുടികൾക്ക് മുമ്പിലിരുന്നു കൊണ്ട് അക്ഷരാഭ്യാസവും ഗണിതാഭ്യാസവും മറ്റ് വിദ്യാഭ്യാസ ശാഖകളുമൊക്കെ പഠിപ്പിക്കുന്നതിൽ വേണ്ടതുപോലെയുള്ള യാതൊരു വക വേതനങ്ങളും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അവരത് നിഷ്കർഷിച്ചതുമില്ല. അവരെ അതിന് പ്രേരിപ്പിച്ചത് ഒറ്റ കാര്യം മാത്രമായിരുന്നു, അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത. അവർക്ക് മനസ്സിലായി സമൂഹത്തിൽ എന്തുകൊണ്ടാണ് ശൂദ്രാദി വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇങ്ങനെ ആടുമാടുകളെ പോലെ ജീവിച്ച് കഴിയേണ്ടി വരുന്നത് എന്ന കാര്യം. അവരുടെ പൂർവികന്മാരായിട്ടുള്ളവർ 500 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചു പോയത് ആടുമാടുകൾക്ക് സമമായിട്ടായിരുന്നു. ഒരുതരം അടിമ ജീവിതമായിരുന്നു തങ്ങളുടെ പൂർവീകന്മാർ കഴിച്ചുകൂട്ടിയത് എന്ന യാഥാർത്ഥ്യം അവർക്ക് നല്ല നിശ്ചയമായിരുന്നു. ആ കാലത്ത് പ്രഭുവിൻ്റെ അടിമയായി ജീവിക്കുക മാത്രമേ ചാതുർവർണ്ണത്തിലെ നാലാം വർണ്ണക്കാരായ ശൂദ്രാദികൾക്ക് സാധിച്ചുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സ്വാതന്ത്ര്യവും അവർക്ക് ആരും നൽകിയില്ല. അതിനപ്പുറത്ത് ഒരു അറിവും അവർക്ക് ആരുടെ ഭാഗത്തു നിന്നും കിട്ടിയില്ല. എന്നാൽ അന്ന് സമൂഹത്തിൽ അറിവില്ലാതെയല്ല, സമൂഹത്തിൽ അക്ഷരാഭ്യാസവും ഗണിതാഭ്യാസവും ഇല്ലാതെയല്ല, അതൊക്കെ കേവലം സ്വകാര്യ സ്വത്താക്കി പരിരക്ഷിച്ച് കൊണ്ടു നടക്കുകയായിരുന്നു ഉന്നത വൃത്തങ്ങളിലുള്ളവർ. ചാതുർവർണ്ണത്തിലെ മേൽവർണ്ണക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം മറ്റൊരാൾക്കും അവരെ ആശിച്ചില്ല, നൽകിയതുമില്ല. ഇപ്പോ കഴിഞ്ഞ ദിവസത്തെ പ്രഭാഷണത്തിന് ശേഷം എനിക്ക് വന്ന ചില കോളുകൾ, അവരിൽ ചില യുവാക്കൾ പോലും ഉണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടാതെ മറ്റു പല സാധാരണക്കാരായ യുവാക്കളും ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ പ്രായമായിട്ടുള്ള മധ്യവയസ്കരും ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ചോദ്യം കേട്ടുകഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. അതായത് അവര് എല്ലാവരും ആരാഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്: ഈ സാർവത്രിക വിദ്യാഭ്യാസത്തെ പറ്റി പ്രഭാഷകൻ എന്തിനാണ് ഇത്രയധികം വേവലാതിപ്പെടുന്നത്? എന്താണ് ഈ സാർവത്രിക വിദ്യാഭ്യാസം നേടിയെടുക്കുവാൻ ആര് എന്ത് ഇത്ര അധ്വാനിച്ചു എന്നാണ് പറയുന്നത്? ഞാൻ അവരുടെ ചോദ്യത്തിന് യാതൊരു തരത്തിലുള്ള തകരാറും കാണുന്നില്ല. ഈ ചോദ്യങ്ങൾക്കൊക്കെ യഥാർത്ഥമായിട്ടുള്ള ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെയും ആഗ്രഹം.
അവർക്കൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സാധിക്കാതെ വന്നപ്പോഴാണ് ഞാൻ അതേക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചത്. അവർ കേരള ചരിത്രം വായിച്ചിട്ടുള്ളവരാണ് ചിലരൊക്കെ, ചിലർ വായിച്ചിട്ടില്ല. ഈ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച് അവർക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ ഒരാവശ്യവും ഇപ്പോഴില്ല. ഇപ്പം നമ്മളുടെ കൈവശമുള്ള ഈ വിദ്യാഭ്യാസം, ഈ അക്ഷരാഭ്യാസം, ഈ അറിവ്, അല്ലെങ്കിൽ ഈ ഗണിത ബോധമൊക്കെ നമുക്ക് എന്നേ കിട്ടിക്കഴിഞ്ഞു, പിന്നെ എന്തിനാണ് നമ്മൾ അതിനെക്കുറിച്ച് ബേജാറാവുന്നത്? അതാണ് അവരുടെ ചോദ്യം. അവരുടെ ചോദ്യം. അവർക്ക് കിട്ടി എന്നുള്ളത് ശരി തന്നെ, യാതൊരു സംശയവുമില്ല. അവരെല്ലാവരും ഇപ്പോൾ നല്ല ബോധമുള്ളവരാണ്, നല്ല അക്ഷരാഭ്യാസവും അറിവുമൊക്കെ ഉള്ളവരായി ആണ്. പക്ഷെ ചരിത്രം എന്നൊരു സാധനമുണ്ട്, ചരിത്രം എന്നൊരു സാധനമുണ്ട്. ആ ചരിത്രം വായിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഗതകാല ജീവിതത്തെക്കുറിച്ചൊരു അറിവ് കിട്ടുകയുള്ളൂ. അതാണ് മനുഷ്യൻ ജീവിക്കുന്ന ആ കാലത്ത് മാത്രം ഒതുങ്ങി നിൽക്കുവാൻ ബാധ്യസ്ഥനായ ഒരു ജീവിയല്ല എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഉള്ള കാലത്ത് ഉള്ള കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി ജീവിച്ചു പോകുന്നത് കേവലം കാലികമായ ഒരു ജീവിതമായിരിക്കും അത്. മറിച്ച് നമുക്ക് വിശേഷ ബുദ്ധിയുള്ളവനായതുകൊണ്ട് നമ്മുടെ പൂർവികന്മാരെ പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. ഇനി വരാൻ പോകുന്ന തലമുറയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഈ വക കാരണങ്ങളാലാണല്ലോ അമിതമായി വെള്ളം മിസ്യൂസ് ചെയ്യരുത്, പ്രകൃതിയെ ധ്വംസിക്കരുത്, ഉള്ള മരങ്ങളും മൃഗങ്ങളെയുമൊക്കെ അപായപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ചുറ്റുവട്ടവും നമ്മൾ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതുണ്ട്. ഇമാതിരി കാര്യങ്ങളൊക്കെ നമ്മുടെ ശാസ്ത്രലോകം നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരാളും അയാളുടെ കൈവശമുള്ള ഒരു വെട്ടുകത്തിയും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അയാൾ ജീവിക്കുന്ന പരിസരം മുഴുവനും വൃക്ഷലതാദികൾ ഇല്ലാതാക്കി തീർക്കാൻ പറ്റും. അയാൾ വിചാരിച്ചാൽ അയാൾക്ക് ചുറ്റുമുള്ള പച്ചപ്പ് മുഴുവനും അഗ്നിക്കിരയാക്കി സദാ പുകഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥയുണ്ടാക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്, നമ്മൾ വെട്ടി വെളുപ്പിക്കുന്ന ഒരു ചെറുവനം അല്ലെങ്കിൽ ഒരു മരം, അത് ആ ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ചിലപ്പോൾ 2-3 വർഷം കൊണ്ടൊന്നും സാധിച്ചു എന്ന് വരില്ല. അനേക വർഷങ്ങൾ പിടിക്കും, അനേക വർഷങ്ങൾ പിടിക്കും. അതൊരു പക്ഷേ നിങ്ങളുടെയൊക്കെ കാലശേഷമായിരിക്കും തളിർക്കുന്നതും പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ. അപ്പം ഇന്ന് വെച്ച ചെടി നാളെ തന്നെ മരമാവുകയില്ല. അതാ ഇന്ന് നമുക്ക് പ്രകൃതി അനുവദിച്ചു തന്നിട്ടുള്ള ഒരുപാട് സുഖ സൗകര്യങ്ങളുണ്ടല്ലോ. ആ സുഖ സൗകര്യങ്ങളെ വേണ്ടതുപോലെ മാത്രം ഉപയോഗിക്കാതിരുന്നാൽ, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാതിരുന്നാൽ, ആ പ്രകൃതി വിഭവങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കാതെ നമ്മൾ സംരക്ഷിക്കാതിരുന്നാൽ അത് അടുത്ത തലമുറയെ തന്നെ ബാധിക്കും, ഒരു സംശയം വിചാരിക്കണ്ട. അതാണല്ലോ പ്രായമായ ഒരു വൃദ്ധൻ റോഡരികിൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ അതിലൂടെ പാസ് ചെയ്ത ഒരു യുവാവിൻ്റെ ചോദ്യത്തിന് വൃദ്ധൻ മറുപടി പറയുന്നത്, താങ്കൾക്ക് ഇപ്പോഴിത് കാണാൻ സാധിക്കില്ല ഇതിൻ്റെ ഗുണവും, മറിച്ച് താങ്കൾ എൻ്റെ പ്രായമാകുമ്പോൾ, അതായത് ഒരു 80 അതിൻ്റെ അപ്പുറത്തോ ആകുമ്പോൾ, അലഞ്ഞു തിരിഞ്ഞു വരേണ്ട ഒരവസ്ഥ വരുമ്പോൾ താങ്കൾക്ക് ഞാൻ ഈ നട്ട് വച്ചിരിക്കുന്ന ചെടിയുണ്ടല്ലോ, അതിൻ്റെ തണലിൽ ഇരുന്ന് വാർദ്ധക്യ സമയത്ത് ആശ്വാസം കൊള്ളുവാൻ സാധിക്കും. സുഹൃത്തെ, ഇന്ന് ഞാനത് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ വരാൻ പോകുന്നു, എനിക്കറിയാം. തീർച്ചയായും നിങ്ങൾ വരും. അന്ന് നിങ്ങൾ കാറിലായിരിക്കണമെന്നില്ല. അന്ന് നിങ്ങൾ വരുന്നത് ഒരു വടിയും കുത്തിപ്പിടിച്ചിട്ടായിരിക്കാം. അങ്ങനെ നടന്നു വരുന്ന നിങ്ങൾക്കൊരു ആശ്രയമായി, ഒരു സാന്ത്വനമായി, ഒരു കാറ്റ് കിട്ടുവാൻ നിങ്ങൾ ദാ ഈ ചെറിയ ചെടിയുടെ താഴെ ഇരിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും എന്തിനായിരുന്നു ആ വൃദ്ധൻ ഈ പണിയെടുത്തത് എന്ന്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ജീവിതം അങ്ങോട്ട് ആർമാദിച്ച് ആർമാദിച്ച് പ്രകൃതിയെ ധ്വംസിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ നാളെ വരാൻ പോകുന്ന തലമുറകൾ ഇവിടെ അസ്വസ്ഥമാകേണ്ടി വരും, ദുരിതമനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ആ കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാർ അവരുടെ ജീവിതം തന്നെ പണയപ്പെടുത്തിക്കൊണ്ട് സഹനങ്ങൾ അനവധി സഹിച്ച് പീഡനങ്ങൾ അനവധി ഏറ്റുവാങ്ങിയിട്ടാണ് തങ്ങളുണ്ടാക്കിയ കുടിപ്പള്ളിക്കൂടത്തിൽ വെച്ച് പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യസിപ്പിക്കുവാൻ തുനിഞ്ഞത്. അല്ലാതെ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ ഏതെങ്കിലും ഒരു സ്കൂളിലേക്ക് അങ്ങ് കയറി ചെന്ന്, ഏതെങ്കിലും ഒരു കോളേജിലേക്ക് അങ്ങ് നടന്നു ചെന്ന് യാതൊരു പ്രയാസവും കൂടാതെ തൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന കുറച്ച് കറൻസികളങ്ങ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ സുന്ദരമായി പഠിച്ചു പോരാ. അത്തരത്തിലുള്ള ഒരവസ്ഥ ഇന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ളൊരവസ്ഥ ഇന്നുണ്ടാക്കിയതിൻ്റെ കാരണക്കാർ നിങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ പൂർവികരായിട്ടുള്ള കാരണവന്മാരാണ്. അവരനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എത്രയൊക്കെയാണ് ഈ കാര്യത്തിൽ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സവിസ്തരം പ്രതിപാദിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് ഏതെങ്കിലും ഒരു കോളേജിലോ ഒരു സ്കൂളിലോ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അഡ്മിഷൻ കിട്ടുന്ന താഴെക്കിടയിലുള്ളവർക്ക്, ശുദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക്, അതിനും താഴെക്കിടയിലുള്ള ആൾക്കാർക്ക്, അവർക്കാർക്കും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ തന്നെ അഡ്മിഷൻ കിട്ടുന്നു, പഠിക്കാൻ സാധിക്കുന്നു, പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുന്നു. അങ്ങനെയായിരുന്നു നമ്മളുടെയൊക്കെ പൂർവികർ അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ. 500 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന കേരള ചരിത്രം ഒന്ന് പരിശോധിച്ചു നോക്കണം. അതാണ് ചരിത്രബോധമുണ്ടാകേണ്ടതിൻ്റെ ആവശ്യമെന്ന് പറയുന്നത്. ഗതകാല ചരിത്രത്തെ വിസ്മരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്നത് അത്ര നല്ലതല്ല. കാരണം ഗതകാല ചരിത്രമാണ് ഓരോരുത്തരെയും ഓരോരുത്തരാക്കുന്നത്. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ബോധമുണ്ടാവേണ്ടതുണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്നില്ല, അതൊക്കെ ചെയ്തവരൊക്കെ പോയി കഴിഞ്ഞില്ലേ, ഇനി എന്തിനവരെ ബഹുമാനിക്കണം? ഇമ്മാതിരി ഉള്ള ഒരു കൃതജ്ഞതയില്ലാത്ത വർത്തമാനം ഒരു അഭ്യസ്തവിദ്യനായ ഒരു മനുഷ്യനിൽ നിന്നുണ്ടാവുന്നത് ഭൂഷണമാണോ? ഇപ്പോൾ ഈ ഉയർന്ന ചോദ്യത്തിൻ്റെ കാരണം എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ വക കാര്യങ്ങളൊരു പുതുമയായി അനുഭവപ്പെടുന്നു. സാർവത്രിക വിദ്യാഭ്യാസം ഇത്ര പ്രയാസം പിടിച്ചൊരു സംഗതിയായിരുന്നുവോ? ഇന്ന് ജീവിക്കുന്ന ഏതൊരാൾക്കും അവരുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു സ്വാഭാവികമായ ചോദ്യമാണത്, ഒരു സ്വാഭാവികമായ ചോദ്യമാണത്. എന്നാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളുടെയൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നിങ്ങളീ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളെ മനസ്സിലാവൂ, കിട്ടൂ. ഒരു കാരണവശാലും എനിക്ക് നിങ്ങളെ കുറ്റം പറയുവാൻ പറ്റുകയില്ല. നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ കുടിപ്പള്ളിക്കൂടങ്ങളെക്കുറിച്ചും എഴുത്താശാന്മാരനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവർ വിദ്യാഭ്യാസം സാർവത്രികമാക്കിയ രീതിയെക്കുറിച്ചുമൊക്കെ അത്രമാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ, അത്രമാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. ലിഖിതങ്ങൾ വളരെ കുറവാണ് അതേക്കുറിച്ച് അവരെഴുതി വെച്ചിട്ടുള്ളൂ. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ കേരള ചരിത്രം എന്ന് പറയുന്നത് പ്രഗത്ഭന്മാരായുള്ള കുറച്ച് ചരിത്രകാരന്മാർ നമുക്കുണ്ട്. KP Padmanabha Menon Kerala ചരിത്രത്തെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുള്ള ഒരാളാണ്, ധാരാളം. LK Ananthakrishna Iyer, Edgar Thurston, Castes and Tribes of Cochin എന്ന് പറയുന്നൊരു ഗ്രന്ഥം എഴുതിയിട്ടുള്ള എഡ്ഗാർ തേൾസ്റ്റൺ, കുറുപ്പം വീട്ടിൽ ഗോപാലമേനോൻ വളരെ ദീർഘമായി തന്നെ കേരള ചരിത്രം പ്രതിപാദിച്ചിട്ടുള്ള ഒരു ചരിത്രകാരനാണ്. ഡോക്ടർ എ ശ്രീധരൻ നായർ അദ്ദേഹവും നല്ലതുപോലെ സാമാന്യമായി വിസ്തരിച്ചിട്ടുണ്ട് കേരള ചരിത്രം. നോക്കൂ, ഇതുപോലെ വേറെയും കുറച്ചൊക്കെ ചരിത്രകാരന്മാർ നമുക്കുണ്ട്. അവരൊക്കെയാണ് ലബ്ധപ്രതിഷ്ഠിതരായ ചരിത്രകാരന്മാർ ആയി കണക്കാക്കപ്പെടുന്നത്. അവരെന്താണ് ഈ കുടിപ്പള്ളിക്കൂടത്തെ പറ്റി എഴുതി വച്ചിട്ടുള്ളത്? നമുക്ക് ഗതകാലത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ചരിത്ര ഗ്രന്ഥങ്ങൾ മാത്രമാണല്ലോ ആധാരം. അവരെഴുതി വച്ചിരിക്കുന്നത് 450-ഓ 500-ഓ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഗ്രാമങ്ങളിൽ ഇരുന്നു കൊണ്ട് സാധാരണ കുട്ടികളെ വിദ്യ അഭ്യസിപ്പിച്ചത് കുടിപ്പള്ളിക്കൂടങ്ങൾ വഴി എഴുത്താശാന്മാർ എന്ന് പറയുന്ന അധ്യാപകന്മാരാണ്. മാത്രവുമല്ല, അങ്ങനെ കുട്ടികളെ വിദ്യ അഭ്യസിപ്പിച്ച അവർ, ആ അധ്യാപകർ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുമായിരുന്നു. ഇതാണ് ഏറ്റവും പ്രസക്തമായി അവരെഴുതി വച്ചിട്ടുള്ളത്. കൂടിയാൽ മൂന്നോ നാലോ വാചകങ്ങളിൽ വളരെ ഹ്രസ്വമായി അവർ അതിനെ പ്രതിപാദിച്ചു വെച്ചിരിക്കുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ തോന്നും നമുക്ക് ഇവർക്ക് എവിടെയോ പോകാനുണ്ട് ഇതെഴുതി വെച്ചിട്ട് എന്ന് തോന്നും. വളരെ വളരെ ചെറിയ കാര്യങ്ങളെ പർവ്വതീകരിച്ച് പേജുകൾ പേജുകൾ എഴുതി വെക്കുന്ന നമ്മളുടെ ചരിത്രകാരന്മാർക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയുവാനുള്ള കാര്യങ്ങൾ ഇത് മാത്രമാണ്. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ടും പറയുവാൻ ആഗ്രഹിക്കുന്നു. അവർ പറഞ്ഞു വെച്ചത് ഈ കുടിപ്പള്ളിക്കൂട വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ ശരിയാണ്, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അവർ സത്യസന്ധമായിട്ടുള്ള ഒരു ലിഖിതമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അതിനും അവർ ബഹുമാനങ്ങൾ അർഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്ത് എന്നുള്ളത് വെച്ചാൽ, കേരള ചരിത്രത്തിൽ, കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ 500ഓളം വർഷങ്ങൾ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെ വിദ്യ അഭ്യസിപ്പിച്ച് ഈ കേരള ഗ്രാമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന അജ്ഞതയുടെ അന്ധകാരം അറിവിൻ്റെ വെളിച്ചം കൊണ്ട് തൂത്തെറിഞ്ഞ അജ്ഞാതരായ ഈ കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരെ കുറിച്ച് ഇത്ര ഹ്രസ്വമായി പ്രതിപാദിച്ചാൽ മതിയോ? അവർ നടത്തിയിട്ടുള്ളത് ഏത് തരം പ്രവർത്തനമാണ്? അത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാർവത്രീകരിക്കുക എന്ന് പറയുന്ന ഏറ്റവും പവിത്രമായ കർമ്മമാണ്. അന്ന് അവരാരും അതേപ്പറ്റി ചിന്തിച്ചിട്ടില്ല. അന്നേ അവരെ അങ്ങനെ ഒരു കാര്യം സമൂഹത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഈ കുടിപ്പള്ളിക്കൂട എഴുത്താശാന്മാരായിട്ടുള്ള സുഹൃത്തുക്കൾ, അധ്യാപകർ, ഗുരുനാഥന്മാർ അതിന് മുൻപിട്ടിറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ചരിത്രകാരന്മാർ മിനിമം ചെയ്തിരിക്കേണ്ടിയിരുന്ന കാര്യം എന്താണ്? ആ കാലഘട്ടത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ പറ്റി ഇതിനോടുകൂടി ചേർത്ത് എഴുതി വെക്കേണ്ടത് തന്നെയായിരുന്നത്. ഏത് തരത്തിലുള്ളൊരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തത് എന്നും അത് എത്രമാത്രം ശ്ലാഘനീയമാണ് എന്നും മറ്റും ഇങ്ങനെ അണ്ടർസ്റ്റുഡാക്കി വെക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു. ചരിത്രം എന്ന് പറയുന്നത് സാധാരണക്കാരന് വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ എഴുതി വെക്കുന്നതാണല്ലോ. നമുക്ക് ഏത് കാര്യത്തെക്കുറിച്ചാണ് നിശ്ചയമില്ലാത്തത് ആ കാര്യം മനസ്സിലാക്കിയെടുക്കുവാനാണ് നമ്മൾ ഈ ചരിത്രത്തിനെ സഹായത്തിൽ അന്വേഷിക്കുന്നത്. ആ ചരിത്ര കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ പോലും ഇത്ര ദുരൂഹതയാണ് അതിൽ കിടക്കുന്നത് എങ്കിൽ പിന്നെ എങ്ങനെയാണ് സാധാരണക്കാരൻ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാവുക? അപ്പോൾ നമ്മുടെ ചരിത്രകാരന്മാർ ഈ കുടിപ്പള്ളിക്കൂടങ്ങളെ കുറിച്ചും എഴുത്താശാന്മാരെ കുറിച്ചും അവർ നടത്തിയ സതുദ്യമത്തെ പറ്റിയും വേണ്ടതുപോലെ പ്രതിപാദിക്കാൻ എന്തുകൊണ്ട് നിന്നില്ല? എന്തുകൊണ്ട് നിന്നില്ല? അല്ലെങ്കിൽ വേണ്ടതുപോലെ പ്രതിപാദിച്ചിട്ടുണ്ടോ? ഈ കാര്യത്തെക്കുറിച്ച് അല്പം കൂടെ ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ഒരു പ്രഭാഷണത്തിലാവാം. തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. വന്നവർക്ക് നന്ദിയുണ്ട്. ഇനി അടുത്ത പ്രഭാഷണം കേൾക്കുവാൻ വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.